നമ്മുടെ സാലി റോസ് ചാനലിന് ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സിനെ ലഭിച്ചതിന് നമ്മുടെ യൂട്യൂബ് തന്ന സമ്മാനം സിൽവർ പ്ലേ ബട്ടൺ അങ്ങനെ എനിക്കും സ്വന്തമായി.
ചാനലിന് നിങ്ങൾ നൽകിയ എല്ലാ പിന്തുണയ്ക്കും സ്നേഹത്തിനും ഞാൻ നന്ദി പറയുകയാണ്. ഇത് സാലിക്കുട്ടിക്ക് ഇത് കൊടുക്കുകയാണ് ഉണ്ടോ?
അങ്ങനെ സാലി റോസ് ചാനലിനും കിട്ടി യൂട്യൂബിൻ്റെ അംഗീകാരം സിൽവർ പ്ലേ ബട്ടൺ. നമുക്കൊന്ന് തുറന്നു നോക്കാം. എൻ്റെ മക്കളുടെ എല്ലാം പ്രസൻസിലാണ് ഞാനിത് തുറന്നു നോക്കട്ടെ. എങ്ങനെയായിരിക്കും ഇനി വലിച്ചു തുറക്കുന്നത്? ഓ, ഇതൊരു സർട്ടിഫിക്കറ്റ് ഉണ്ട്. ഇങ്ങനെയാണോ ഇരിക്കുന്നത്? അല്ല, നോക്കണ്ട ഞാനിതൊന്ന്. നമ്മുടെ സാലി റോസ് ചാനലിന് ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സിനെ ലഭിച്ചതിന് നമ്മുടെ യൂട്യൂബ് തന്ന സമ്മാനം സിൽവർ പ്ലേ ബട്ടൺ അങ്ങനെ എനിക്കും സ്വന്തമായി. എൻ്റെ ഈ സിൽവർ പ്ലേ ബട്ടൺ സത്യത്തിൽ എനിക്ക് കിട്ടിയെന്ന് പറയുമ്പം എൻ്റെ കഴിവോ എൻ്റെ അഹങ്കാരമോ മിടുക്കോ ഒന്നുമല്ല, നിങ്ങളുടെ സപ്പോർട്ടാണ്. നിങ്ങൾ തന്ന അംഗീകാരമായിട്ടാണ് ഞാൻ ശരിക്കും ഇതിനെ കാണുന്നത്. ഒരു ലക്ഷമല്ല, ഇപ്പോൾ ഒരു ലക്ഷത്തി ഏഴായിരത്തി തൊള്ളായിരം സംതിങ് സബ്സ്ക്രൈബേഴ്സ് ഇന്ന് എനിക്ക് ഇപ്പോൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഓരോരുത്തരും നിങ്ങളാണ്. അപ്പം നിങ്ങളാണ് എന്നെ സ്നേഹിച്ച് എൻ്റെ ചാനലിനെ വളർത്തി എനിക്കിതുപോലെ ഒരു അംഗീകാരം നേടിത്തന്നത്. പിന്നെ എൻ്റെ ഇതിൻ്റെ എല്ലാം ബാക്ക് ബോൺ എന്ന് പറയുന്നത് എൻ്റെ ഹസ്ബൻഡ്. എനിക്ക് ചാനൽ തുടങ്ങി തന്നതും വേണ്ട ബാക്കി സപ്പോർട്ടുകളെല്ലാം എൻ്റെ കൂട്ടത്തിലുണ്ട്. നിങ്ങൾ പക്ഷേ ഒരു പക്ഷേ ചാനലിൽ കാണുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. ഒരുപാട് കാര്യങ്ങൾ എന്നെ സഹായിച്ചു കൊണ്ടിരിക്കുന്നത്. എൻ്റെ മൂത്ത മോള് എൻ്റെ എല്ലാ ടെക്നിക്കൽ സപ്പോർട്ടും തരുന്ന എൻ്റെ മൂത്ത കൊച്ച്, ഇതെൻ്റെ മോടെ ഭർത്താവ് എൻ്റെ റെനോ കുട്ടന്, ഇതെൻ്റെ കൊച്ചു പെണ്ണ്. അങ്ങനെ ഞങ്ങളിന്ന് അഞ്ചു പേരും ഏറ്റവും സന്തോഷം നിറഞ്ഞ ഒരു നിമിഷത്തിലാണ് ഈ സിൽവർ പ്ലേ ബട്ടൺ നിങ്ങൾ ഞങ്ങൾക്ക് സമ്മാനിച്ചപ്പോൾ. അപ്പം നിങ്ങൾക്ക് വേണ്ടി തന്നെ ഞാനിത് ആദ്യമേ തന്നെ നിങ്ങൾക്കായിട്ടിത് സമർപ്പിക്കുന്നു.
കൈയടിച്ച് പാസ്സാക്കാൻ.
അങ്ങനെ വേണ്ട.
Okay, thank you. റെനോടേൽ പിടിച്ച്.
ആ, എല്ലാവർക്കും ഇത് ഇതൊക്കെ ഒന്ന് പിടിച്ച് കാണിക്കാനുള്ളത്.
ഇങ്ങോട്ട് കാണിച്ചേ.
ആദ്യം തുടങ്ങിയപ്പോ ഇതൊരു ചെറിയ ടൈം പാസ് പോലെ ഒരു സൈഡ് പരിപാടി പോലെ തുടങ്ങിയതാണ്. ആദ്യം നമ്മൾ ചെടികളിൽ തുടങ്ങി, പിന്നെ ഇടയ്ക്ക് കുറച്ച് നാൾ കുക്കിംഗ് ചെയ്തു, അങ്ങനെ പല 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 ഏരിയയിൽ കൂടെ അമ്മ ട്രയല് എക്സ്പെരിമെന്റ്. അപ്പൊ അങ്ങനെ തുടങ്ങിയപ്പോഴൊന്നും ഇത്ര സീരിയസ് ആയിട്ട് പോകുന്നൊരു കാര്യമാണ് ഞങ്ങൾ ആരും ആദ്യം പ്രതീക്ഷിച്ചില്ല. പിന്നെ സ്ലോലി സ്ലോലി ആദ്യം ഒരു ആയിരം സബ്സ്ക്രൈബറായി, പിന്നെ പതിനായിരമായി, മോണിറ്റൈസേഷൻ വന്നു. അങ്ങനെ ചെറിയ ചെറിയ പടി പടിയായിട്ട് ഓരോ ഗ്രോത്ത്, ഓരോ സ്റ്റെപ്സ്. അപ്പോഴൊക്കെ നമുക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ്. എല്ലാവരുടെ അടുത്തും പോയി പറയാൻ തുടങ്ങി അമ്മ യൂട്യൂബറാണ്, അങ്ങനെ ചാനലുണ്ട്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, അങ്ങനെ എല്ലാവരും അറിയാൻ തുടങ്ങി. പിന്നെ ഇപ്പൊ പല വഴി കൂടെ പോകുമ്പം ആൾക്കാരൊക്കെ ശ്രദ്ധിച്ചു തുടങ്ങി, ആ ഇങ്ങനെ യൂട്യൂബ് ചെയ്യുന്ന ആളല്ലേ. അതൊക്കെ ഭയങ്കര സന്തോഷകരമായ ഒരു മൂമെന്റ് ആണ്. അപ്പൊ ഇങ്ങനെ ഈ സിൽവർ പ്ലേ ബട്ടൺ ഇത് കൈ കിട്ടാനും കുറെ കഷ്ടപ്പാടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാത്തിനും അവസാനം ഇങ്ങനെ ഒരു പ്ലേ ബട്ടൺ വീട്ടിലിരിക്കുമ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. ഇങ്ങനെ റിട്ടയർമെന്റ് കഴിഞ്ഞ് പെട്ടെന്ന് ഇങ്ങനൊരു പെട്ടെന്നൊരു കരിയർ ചേഞ്ച്, ഒരു കണ്ടന്റ് ക്രിയേറ്റർ ആയിട്ടൊരു കരിയർ ചേഞ്ച് വരുമെന്ന് നമ്മളാരും പ്രതീക്ഷിച്ചില്ല. പക്ഷെ ഒത്തിരി അധികം സന്തോഷമുണ്ട്. ഇനി ഇനിയും വരട്ടെ, ഇനി ഗോൾഡൻ പ്ലേ ബട്ടണും ഡയമണ്ടും ഒക്കെ വരട്ടെ, പയ്യെ പയ്യെ വന്നോളൂ എല്ലാം. അപ്പൊ ഓക്കെ അമ്മ, കൺഗ്രാറ്റ്സ്.
Thank you. കൊച്ചിനെന്നാ പറയാനുള്ളത്?
പറഞ്ഞു, എല്ലാവർക്കും പറഞ്ഞോ.
ഇടയ്ക്കൊക്കെ വീഡിയോ ലീവിന് വീട്ടിൽ വരുമ്പം വീഡിയോ എടുത്ത് തരുമായിരുന്നു ഇവളെ.
നീ അവിടെ പറയണല്ലോ.
ഇവളെ വളരെ ക്ഷമയോടുകൂടി എനിക്ക് സ്റ്റിച്ചിങ്ങിൻ്റെ ഒക്കെ വീഡിയോ ആ എടുത്തു തരികയും അതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരികയൊക്കെ ചെയ്യുമായിരുന്നു.
ഹലോ, ഇതെൻ്റെ സുന്ദരിക്കുട്ടി സാലി റോസ് ചാനലിൻ്റെ ഉടമ. സാലി റോസ് ചാനലിന് എൻ്റെ ഈ സുന്ദരിക്കുട്ടിക്ക് നിങ്ങൾ കൊടുത്ത എല്ലാവിധ പിന്തുണയും അതിന് പ്രത്യേകം നന്ദി പറയുകയാണ്. ഇന്ന് ഒരു ലക്ഷത്തിലധികം സബ്സ്ക്രൈബേഴ്സായി മാറിയിരിക്കുന്നു സാലി റോസ് ചാനൽ. നമുക്കറിയാം, ചെറിയൊരു തുടക്കത്തിൽ നിന്ന് നിങ്ങളുടെയൊക്കെ ഒരു സൗഹൃദം സമ്പാദിച്ചുകൊണ്ട് ഇന്ന് വലിയ നിലയിലെത്തിയിരിക്കുകയാണ്. നിങ്ങൾക്ക് ആ ചെറിയ സൗഹൃദം അത് വലിയ ഒരു സൗഹൃദമായി മാറിയിട്ടുണ്ടെന്നുള്ളത് എനിക്കറിയാം. തീർച്ചയായിട്ടും എല്ലാവർക്കും ഇതിന് സാലി റോസ് ചാനലിന് കൊടുത്തിട്ടുള്ള ആ ഒരു പിന്തുണ അതിന് നൂറ് ശതമാനം നന്ദിയോടുകൂടി ഞാനതിനെ ഓർക്കുകയാണ്. എല്ലാവർക്കും പ്രത്യേകം നന്ദി പറയുകയാണ്. Thank you. ഇതാണ് സാലി റോസ് ചാനലിന് കിട്ടിയ യൂട്യൂബിൽ നിന്ന് കിട്ടിയ അംഗീകാരം. അമ്മച്ചി പരിചയപ്പെടുത്തും.
അമ്മച്ചി പരിചയപ്പെടുത്തി.
ഒന്നുകൂടെ പറഞ്ഞു കൊടുത്തേരെ.
ഇത് എൻ്റെ മൂത്ത മോള് അരോമ, മോടെ ഭർത്താവ് റെനോ, എൻ്റെ കൊച്ചവള് അതുല്യ. ഇതെൻ്റെ കെട്ടിയോൻ.
ഒരു ചാനലുണ്ട്, സാലി റോസ് ചാനൽ. ആ സാലി റോസ് ചാനലിൽ നിന്ന് നമുക്കൊരു അംഗീകാരം കിട്ടിയിരിക്കുകയാണ്. ഇതുണ്ടോ, ഇത് നമ്മുടെ യൂട്യൂബ് ബട്ടൺ തന്നിരിക്കുകയാണ്. ഈ സാലി റോസ് ചാനലിന് നിങ്ങൾ നൽകിയ എല്ലാ പിന്തുണയ്ക്കും സ്നേഹത്തിനും ഞാൻ നന്ദി പറയുകയാണ്. ഇത് സാലിക്കുട്ടിക്ക് ഇത് കൊടുക്കുകയാണ്. കണ്ടോ?